ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പരസ്യപ്രചാരണം തീരാനിരിക്കെ വണ്ടൂരിനെ ആവേശക്കടലാക്കി വിവിധ മുന്നണികളുടെ കൊട്ടിക്കലാശം. 40 നാൾ നീണ്ട പ്രചാരണം തീരുമ്പോൾ കളം നിറഞ്ഞു കവിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ.
മടക്കില്ലെന്ന് കരുത്താർജിച്ച പ്രഖ്യാപനവുമായി ഇടതുപക്ഷത്തിന്റെ അഭ്യർത്ഥിക്കുകയാണ്. നിറയ്ക്കാത്തവരാണ്, മനസ്സിലായോടാ?
ചെണ്ടമേളവും ബാൻഡ് മേളവും ഉൾപ്പെടെയുള്ള വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെയാണ് വണ്ടൂരിലെ കൊട്ടിക്കലാശം. കൊട്ടും പാട്ടുമൊക്കെയായി കൊട്ടിക്കലാശം അതിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും ആവേശവും വാനോളമാണ്. സ്ഥാനാർത്ഥികളുടെ കൂറ്റൻ ഫ്ലെക്സുകൾ ഉയർത്തിയും കൊടികൾ പറത്തിയുമാണ് പ്രവർത്തകർ കൊട്ടിക്കലാശത്തെ വർണ്ണാഭമാക്കുന്നത്. മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ ഒരേ സ്ഥലത്ത് സംഗമിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശം ഏറെ ശ്രദ്ധേയമാണ്. വൈകിട്ട് 6:30-ഓടെ പരസ്യപ്രചരണത്തിന് തിരശീലയിട്ടുകൊണ്ട് കൊട്ടിക്കലാശം സമാപിച്ചു. 40 നാൾ നീണ്ട പ്രചാരണം തീരുമ്പോൾ കളം നിറഞ്ഞു കവിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ. പരസ്യപ്രചരണത്തിന്റെ അവസാന ദിനമായതിനാൽ വിട്ടുപോയ സ്ഥലങ്ങളിൽ ഒരു വട്ടം കൂടി സ്ഥാനാർത്ഥികളെത്തി. രാഹുൽ ഗാന്ധിക്കായി അവസാനഘട്ട പ്രചരണം നടത്താൻ പ്രിയങ്ക ഗാന്ധിയും മണ്ഡലത്തിലെത്തിയിരുന്നു. പ്രചരണ പൂരം കടന്ന് വ്യാഴാഴ്ചത്തെ നിശബ്ദ പ്രചാരണവും കഴിഞ്ഞ് വെള്ളിയാഴ്ച കേരളം വിധിയെഴുതാൻ ബൂത്തിലെത്തും. ജില്ലയിൽ കൊട്ടിക്കലാശത്തിനിടെ എൽഡിഎഫ്, യുഡിഎഫ് പ്രവർത്തകർ തമ്മിൽ നേരിയ തോതിൽ സംഘർഷവുമുണ്ടായിരുന്നു. News bureau, Wandoor.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.